അലാറത്തിൻ ശബ്ദം റാമിന്റെ കണ്ണുകൾ തുറന്നു. എന്നാൽ അയാൾ കട്ടിലിൽ നിന്ന് എഴുന്നേക്കാൻ തയ്യാറല്ലായിരുന്നു. പക്ഷെ എത്ര നേരമെന്ന് പറഞ്ഞു കിടക്കും. ഇന്നലെ കണ്ടത് മുഴുവൻ ഒരു ദുസ്വപ്നമായിരിക്കണമേ എന്ന പ്രാർത്ഥനയിൽ അയാൾ മന്ദം എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷെ പ്രതീക്ഷയ്ക്ക് ഘടകവിരുദ്ധമായി അടുക്കളയിൽ നിന്ന് അമ്മയുടെ ശബ്ദം പൊന്തി വന്നു. അമ്മ ശകാരിക്കുകയാണ് സാങ്കല്പികമായ തന്നെ എന്നോ പല്ലു തേക്കാതിരുന്നതിന്. സിനിമയിലൊക്കെ കാണിക്കുന്ന പോലെയുള്ള ടൈം ലൂപ്പിൽ പെട്ടതുപോലെയുള്ള തോന്നൽ അല്ല, അതാണ് യാഥാർത്ഥ്യം. ജീവിതം ഒരു വീഡിയോ പോലെ നീങ്ങുന്നു. റാമിന് അതിലിറങ്ങിച്ചെല്ലാം, ജീവിക്കുന്ന ശവത്തെ പോലെ, ആരുമറിയാതെ, ആൾക്കൂട്ടത്തിലും ഏകാന്തനായി. റാം വീടിന് പുറത്തിറങ്ങി. ഇതാ ഇതാണ് മൂന്നാമത്തെ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന്. ആ സുലഭ ഭാഗ്യം തന്നെ. റാം തന്റെ നടത്തം തുടർന്നു. ഓഫീസിലേക്കല്ല, എന്ത് കാര്യത്തിന്? പിന്നെ എങ്ങോട്ടാണ്? ചോദ്യം മാത്രം അവശേഷിക്കുന്നു. റാം തിരക്കുള്ള തെരുവീതിയിൽ നിന്നലറി. അവസാന ശ്രമത്തിലും ആരും കേൾക്കുന്നില്ല. കഴിഞ്ഞുപോയ ദിവസത്തിലെ തന്റെ ചുറ്റുപാടും നടന്ന പല കാര്യങ്ങളും വീക്ഷിച്ച് ആ ദിവസം അയാൾ തള്ളി നീക്കി. വൈകിട്ട് കടപ്പുറത്ത് അസ്തമിക്കാൻ വന്ന പൊൻസൂര്യനെ ഇയാൾ സുഹൃത്തായി ഏറ്റെടുത്തു. തന്റെ ഉള്ളു തുറന്ന് സംസാരിച്ചു. ഇപ്പോൾ തന്റെ സ്ഥിതി തന്നെയാണ് എന്റെയും. ദിവസവും ഉദിക്കുന്നു, എന്തിനോ വേണ്ടി അസ്തമിക്കുന്നു, വീണ്ടും ഉദിക്കുന്നു, വീണ്ടും അസ്തമിക്കുന്നു. എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു. കണ്ടുപിടുത്തം, പുതുവർഷം, പുഷ്പ. എല്ലാത്തിനും കാരണം അയാളാണ്. അയാൾ ഒറ്റ ഒരാളാണ്. സംശയങ്ങൾ മാത്രം ബാക്കി നിർത്തിക്കൊണ്ട് രാവ് വന്നു. ആ ദിവസവും അങ്ങനെ നീങ്ങി. എന്നാൽ റാമിനൊരു കണ്ടുപിടുത്തം ഇവിടെ ലഭിക്കുകയാണ്. താൻ എപ്പോഴും ആ പതിനൊന്ന് മണിക്ക്, അതായത് അയാൾ വന്ന അതേ സമയം കൃത്യം ബോധം കെടുന്നു എന്ന വാസ്തവം. എവിടെ വെച്ച് ബോധം കെട്ടാലും രാവിലെ സ്വന്തം കട്ടിലിൽ ഉണരുമെന്ന മാന്ത്രികതയും. ഇതാ അടുത്ത പുലരി ഉദിച്ചു. റാം ഇന്ന് കട്ടിലിൽ നിന്ന് എഴുന്നേക്കണ്ട എന്ന് തന്നെ തീരുമാനിച്ചു. അയാൾ ആ കട്ടിലിൽ കിടന്നു. അങ്ങനെ തന്നെ ചെറുകിളികളുടെ ശബ്ദവും അമ്മയുടെ കേട്ടുകേട്ട് മനപ്പാടമായ ശകാര മൊഴികളും ശ്രവിച്ച് നിവർന്ന് കിടന്നു. ആ ഒറ്റക്കിടപ്പ് വൈകുന്നേരം വരെ നീണ്ടു. എന്നാൽ ആ ധൈര്യം തുടരാൻ റാമിന് കഴിഞ്ഞില്ല. ക്ഷമകെട്ട ചൂണ്ടാക്കാരനെ പോലെ അലറിക്കൊണ്ടയാൾ വീട്ടിൽ നിന്നോടി. പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു ജീവിതത്തിന്റെ സ്വാഭാവിക അടയാളം ആ കണ്ണുകളിലൂടെ ഒഴുകി. കരഞ്ഞുകൊണ്ടോടുകയാണ് അയാൾ തന്റെ ഒറ്റ സുഹൃത്തായ അസ്തമയ സൂര്യനെ കാണാൻ. സ്വയം പ്രാകാൻ തുടങ്ങിയ അയാൾ കിട്ടാത്ത നാളേക്ക് ഒരുപാട് പ്രതീക്ഷകൾ കൊടുത്തതിന്, സ്വപ്നങ്ങൾ കണ്ടതിന്, അവസാനം ആശയറ്റ മനസ്സിന്റെ ഒറ്റ ആശ അയാളിൽ ഉദിച്ചു: ആത്മഹത്യ.
പിറ്റേ ദിവസം, അല്ല അടുത്ത തനിയാവർത്തന ദിവസം രാവിലെ അയാൾ തന്റെ പ്രിയപ്പെട്ട എല്ലാവരെയും അവസാനമായി കാണാൻ യാത്രയായി. എല്ലാവരും യാന്ത്രികമായി ഇന്നലെയെ അനുകരിക്കുകയാണ്. എന്നാലും അവരെ നോക്കി തന്റെ മനസ്സിലുള്ള എല്ലാം പറയുന്നതിലൂടെ റാമിന് ആശ്വാസം ലഭിച്ചു. വൈകുന്നേരത്തോടെ മിക്കവരെയും ഇദ്ദേഹം അവസാനം നോക്കി കണ്ടു. എല്ലാവർക്കും അവസാനമാണ് അച്ഛനും പുഷ്പയ്ക്കും റാം സ്ഥാനം കൊടുത്തത്. അച്ഛനെ കാണാൻ അച്ഛന്റെ റൂമിൽ കയറിയ റാമിനെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു അച്ഛന്റെ ശബ്ദം ഇരമ്പിച്ചത്. എനിക്കറിയാം മോനെ, നീ ഇവിടെയുണ്ടെന്ന്. അത് ഞെട്ടലിലധികം പ്രതീക്ഷയാണ് റാമിൽ ഉദിപ്പിച്ചത്. ഒരു നിമിഷം അനങ്ങാതെ നിന്നു ആ യുവാവ്. പെട്ടെന്നാണ് അച്ഛൻ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് വീടിന് പുറത്തേക്ക് ചെല്ലുന്നത്. റാം പിന്തുടർന്നു. പുറത്തെത്തിയ അച്ഛൻ ഉരുവിടാൻ തുടങ്ങി.
ഹിറോഷിമയിൽ ബോംബ് പൊട്ടിയിട്ട് നിനക്കെന്തെങ്കിലും പറ്റിയോ, അതോ കുറുക്കനെടുത്ത് കമ്മറ്റി വെച്ചോ?
അതെ, അന്ന് റാം ഓഫീസിൽ നിന്ന് എത്തിയ അതേ സമയമാണിത്. പെട്ടെന്ന് റാമിലുണ്ടായ അരിശം പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമാണ്. മരുഭൂമിയിൽ വെള്ളത്തിന്റെ മായ കണ്ട് തെറ്റിദ്ധരിക്കപ്പെടുന്ന സഞ്ചാരിയെ പോലെ നടന്നകന്നു റാം അവസാന കക്ഷിയായ പുഷ്പയെ കാണാൻ. വീട്ടിൽ മരിക്കാൻ പോകുന്നവന് മനഃശക്തി കൂടുതലായിരുന്നു. അതങ്ങനെയാണ്, മരിക്കണമെന്നതും ഒരു മനഃശക്തി തന്നെയല്ലേ. ഓഫീസിൽ നിന്നെത്തിയ പുഷ്പ തന്റെ റൂമിലിരിക്കുകയാണ്. കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ അവളെന്തോ ആലോചിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. റാമിന് ആ ചിരിയിൽ തന്റെ പങ്കുണ്ട് എന്ന സത്യം മനസ്സിലായി. കണ്ണുനീർ ഒഴുക്കിക്കൊണ്ടാണെങ്കിലും അയാൾ ആ സൗന്ദര്യത്തെ ആസ്വദിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് രംഗത്തിലേക്ക് പുഷ്പയുടെ അമ്മയുടെ ആഗമനം. അമ്മ പുഷ്പയോടായി ചോദിക്കുകയാണ്,
മോളെ, ഞാൻ ഇന്ന് രാവിലെ അവനോട് പറയാൻ പറഞ്ഞ നീ പറഞ്ഞായിരുന്നോ?
ഓ ഇല്ലമ്മേ, ഞാൻ പറഞ്ഞു നാളെ കോഫി ഷോപ്പിൽ വെച്ച് കാണാമെന്ന്. കാരണം ഇന്നൊരു നല്ല ദിവസമായി എനിക്ക് തോന്നിയില്ല.
പുഷ്പ മറുപടിയും പറഞ്ഞു. ഇത് കേട്ടുകൊണ്ടിരുന്ന നമ്മുടെ നായകന് ജിജ്ഞാസ ഉണർന്നു. അതെ, റാമിനെക്കുറിച്ച് തന്നെയാണ് ഇവർ പറയുന്നത്. എന്തായിരിക്കും അമ്മ രാവിലെ പറഞ്ഞിരുന്നത്? കൗതുകം റാമിലുണ്ടെങ്കിലും റാം തന്നെ തിരുത്തി. ഇനിയിപ്പോ എന്തായാലും എന്ത് ഗുണം, നാളെ ഇല്ലാത്തവനാണ് ഞാൻ. എന്റെ ഇന്നലെയും ഇന്നും നാളെയും ഇന്ന് തന്നെ. മരിക്കാൻ പോകുന്നു, എന്തിന് വേറൊരാശ? വീട്ടിൽ നിന്നിറങ്ങി നടക്കുകയാണ് റാം. പെട്ടെന്ന് അയാൾ നടത്തം നിർത്തി. ആ മഹാ തീരുമാനമെടുത്തു. അടുത്ത തനിയാവർത്തന ദിവസം രാവിലെ ചെന്നാൽ എന്താണ് പുഷ്പയുടെ അമ്മ പറഞ്ഞതെന്നറിയാമല്ലോ. അത് അത് കേട്ടിട്ട് മരിക്കാം. മരിക്കാൻ പോകുന്നവന്റെ അവസാനത്തെ ആഗ്രഹമായി റാം അതിനെ കൂട്ടി. കുറെ നാളുകൾക്ക് ശേഷം ഇതാ പ്രതീക്ഷയറ്റ മനസ്സിന് വീണ്ടും ഒരു പ്രതീക്ഷ ലഭിച്ചിരിക്കുന്നു. അയാൾ അതിനെ താലോലിച്ചു. അത് അയാളുടെ ഉറക്കം കെടുത്തുകയും കുറച്ചുകൂടി ജീവിക്കണമെന്ന ആഗ്രഹത്തെ ഉണർത്തുകയും ചെയ്തു.
ഇതാ സമയം പതിനൊന്ന് മണിയോടടുത്തു. എന്നാൽ റാം ബോധം കെടുന്നില്ല. പെട്ടെന്ന് അയാൾ ആ തീക്ഷ്ണമായ ശബ്ദം കേൾക്കുകയാണ്. ആ ശക്തമായ പ്രകാശം വെളിച്ചമാകുന്ന അന്ധകാരം സൃഷ്ടിച്ചു. റാമിന്റെ ഹൃദയമിടിപ്പ് കൂടി. പ്രതീക്ഷിച്ചതുപോലെ അതാ അദ്ദേഹത്തിന്റെ വാതിൽക്കൽ ആ മനുഷ്യന്റെ നിഴൽ. ഉള്ള ഊർജം മൊത്തം സംഭരിച്ച് തന്റെ ജീവിതം തകർത്ത ആ മനുഷ്യന്റെ അടുത്തേക്ക് ഇതാ നമ്മുടെ നായകൻ ഓടിയെത്തുന്നു. സമയം പുലർച്ചെ ഏഴു മണി. റാം കണ്ണുകൾ തുറന്നു. എന്നാൽ അലാറം അടിച്ചില്ല. സ്ഥിരം കേട്ട് മനപ്പാടമായ കിളികളുടെ പ്രഭാത ഗാനത്തിന് ഇന്ന് വളരെ വ്യത്യാസമുണ്ട്. സന്തോഷമാണോ ഭീതിയാണോ ആ നിമിഷം അയാളെ ചാടി എഴുന്നേറ്റ് അടുക്കളയിൽ പോകാൻ പ്രേരിപ്പിച്ചത് എന്നെനിക്കറിയില്ല. എന്തൊക്കെയാണെങ്കിലും അടുക്കളയിലെത്തിയ റാമിനെ കണ്ട് പൊട്ടിക്കരഞ്ഞു ആ അമ്മ. റാമും കരഞ്ഞു. കരച്ചിലിനും കെട്ടിപ്പിടിക്കലിനും ശേഷം അമ്മ ചോദിച്ചു,
ഇത്രയും കാലം നീ എവിടെയായിരുന്നു മോനെ? അതൊക്കെ ഒരു വലിയ കഥയാണമ്മേ.
റാം മറുപടി പറഞ്ഞു.
എന്നാലും ഈ മൂന്നര വർഷക്കാലം നിന്നെ കാണാതെ ഞാൻ എന്തോരം പേടിച്ചെന്നു.
മൂന്നര വർഷക്കാലം എന്ന വാക്ക് റാമിനെ അമ്പരപ്പിച്ചു. അയാൾ ഞെട്ടിത്തരിച്ചു. മൂന്നര വർഷമോ? റാമിന്റെ തെറ്റിയ സമനില വീണ്ടും തെറ്റി. അയാൾ അലറി. പെട്ടെന്ന് ആ മനസ്സിൽ പുഷ്പയാണ് വന്നത്. പുഷ്പ! റാം ഇറങ്ങി ഓടുകയാണ് ഓഫീസിലേക്ക് പുഷ്പയെ കാണാൻ. പരിഭ്രാന്തയായ അമ്മ അയൽവക്കക്കാരെയും ബന്ധുക്കളെയും വിവരമറിയിക്കുന്നു. ഭ്രാന്ത് പിടിച്ച് കാട്ടുപന്നിയെ പോലെ റാം ഓടി ഓഫീസിലെത്തുന്നതിനു മുമ്പ് ഓഫീസിലുള്ള എല്ലാവരും ഇയാൾ വരുന്നുണ്ട് എന്ന കാര്യം അറിഞ്ഞിരുന്നു. തീർച്ചയായും അമ്മയാൽ തന്നെ. ആയതിനാൽ തന്നെ ഇദ്ദേഹം എത്തിയതും ഓഫീസിൽ ഒരാൾക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇരകണ്ട നരിയെപ്പോലെ ആൾക്കൂട്ടത്തെയും തള്ളിമാറ്റി പുഷ്പയുടെ അരികിലേക്ക് ആ യുവാവെത്തി. പുഷ്പ, പറ പറ, അന്ന് രാവിലെ അമ്മ എന്താ നിന്നോട് പറഞ്ഞത്? പുഷ്പ കാറി കരയാൻ തുടങ്ങി. റാം അലറാനും. പെട്ടെന്ന് പുറകിൽ നിന്ന് ഒരു കുത്തേൽക്കുകയാണ് റാമിന്. വൈകാതെ അയാൾ മയങ്ങുന്നു. ബോധം വന്ന റാം ഇപ്പോൾ ഉള്ളത് ആശുപത്രിയുടെ ഇരുമ്പഴികൾക്കുള്ളിലാണ്. പുറത്ത് ഡോക്ടറും അമ്മയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. മറുവശത്തേക്ക് തിരിഞ്ഞപ്പോഴാണ് പുഷ്പ വരുന്നത് കണ്ടത്. പുഷ്പ റാമിന്റെ അടുത്തെത്തി. ഇവർക്കിടയിൽ ഇരുമ്പ് അഴിയും. വിശന്നു കിടക്കുന്ന നായയുടെ മുമ്പിൽ മാംസം കൊണ്ടുവരുന്ന യജമാനന്റെ അനുഭൂതിയാണ് പുഷ്പയ്ക്ക് തോന്നിയത്.
റാം, അന്ന് രാവിലെ അമ്മ പറഞ്ഞിരുന്നത് നമ്മൾ തമ്മിലുള്ള കല്യാണാലോചനയെക്കുറിച്ച് തന്നെയായിരുന്നു. ചേട്ടൻ അന്ന് അങ്ങനെ പെരുമാറിയതിൽ സോറി പറയാനും കല്യാണത്തിന് ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയാനും കൂടെയാണ് ഞാൻ രാവിലെ കോഫി ഷോപ്പിൽ കാണാമെന്ന് പറഞ്ഞത്. എന്നാൽ അന്ന് രാവിലെ നീ വന്നില്ല. ഇതിപ്പോൾ മൂന്നര വർഷം കഴിഞ്ഞിരിക്കുന്നു. ഞാനിപ്പോൾ വിവാഹിതയാണ്. എനിക്ക് ഒരു വയസ്സ് പ്രായമുള്ള ഒരു കൊച്ചുമുണ്ട്.
ആ വാർത്ത മിന്നൽ പിളരായി റാമിന്റെ മനസ്സിനെ ആഞ്ഞടിച്ചു. പിന്നെ എല്ലാം ഒരു മരവിപ്പായിരുന്നു. പുഷ്പ പോയി. മരവിപ്പിൽ നിന്ന് തന്റെ പഞ്ചേന്ദ്രിയങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങിയപ്പോഴാണ് അമ്മയോട് ഡോക്ടർ തന്നെ വീട്ടിൽ കൊണ്ടുപോകാമെന്ന വർത്തമാനം പറയുന്നത് കേട്ടത്. റാമും അമ്മയും വീട്ടിലെത്തി. എന്നാൽ അമ്മ ഒരക്ഷരം സംസാരിക്കുന്നില്ലായിരുന്നു. തീർച്ചയായും ആ മുഖത്ത് ഭീതിയുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ഏത് കുട്ടിക്കും കഴിയുമായിരുന്നു. ശവത്തിൽ കുത്തുന്ന പ്രതീതിയാണ് അപ്പോൾ റാമിലുണ്ടായത്. എന്നാൽ അടുത്ത ഞെട്ടലിന് സമയമായി. താൻ തള്ളിപ്പറഞ്ഞ, ഒരിക്കലും അടുക്കാൻ പോലും ആഗ്രഹിക്കാത്ത അച്ഛൻ മാത്രമേ മകനെ ഭയക്കാതെ തളർന്ന ചെടിക്കൊരു താങ്ങായി ഉദിച്ചുള്ളൂ. എന്റെ മോൻ നടന്നതൊക്കെ പറ, ഞാനുണ്ട് നിന്റെ കൂടെ. അച്ഛന് ഭ്രാന്തില്ലാത്തതുപോലെ അല്ല, അദ്ദേഹം തികച്ചും നോർമലാണ്. ഇനി മൂന്നര വർഷക്കാലത്തിനിടയിൽ ചികിത്സിച്ച് ഭേദപ്പെടുത്തിയോ ഇദ്ദേഹത്തിന്റെ അസുഖത്തെ? സംശയങ്ങൾ വീണ്ടും പൊന്തി വന്നു. പറമകനെ, നിന്റെ നൊമ്പരങ്ങൾ എന്നോട് പങ്കുവയ്ക്കൂ. റാം പിതാവിനോട് നടന്നതെല്ലാം നടന്നതുപോലെ തന്നെ പറഞ്ഞു. തീർച്ചയായും ഈ വിചിത്ര യാഥാർത്ഥ്യങ്ങൾ ആർക്കും ഗ്രഹിക്കില്ല എന്ന് ഇയാൾക്കറിയാം. എന്നാലും മനസ്സിലെ ഭാരത്തെ ഒന്നിറക്കി വയ്ക്കുന്നത് നല്ലതാണെന്ന് തോന്നി. എന്നാൽ അച്ഛൻ ആ മകനെ തലോടിക്കൊണ്ട് പറഞ്ഞു, മോൻ പേടിക്കണ്ട, മോനെ ഞാൻ വിശ്വസിക്കുന്നു. പ്രതിസന്ധികളിൽ തളരരുത്, സന്തോഷവാനായിരിക്കും, എല്ലാം നല്ലതിനു വേണ്ടി. ഇരു കണ്ണുകളും നിറഞ്ഞു. ആദ്യമായി റാം അദ്ദേഹത്തെ അച്ഛാ എന്ന് വിളിച്ചു. അതങ്ങനെയാണ്, ഉന്മാദത്തിൽ നമ്മളെ താങ്ങാൻ ഒരുപാട് ആളുകൾ ഉണ്ടാവും, എന്നാൽ പ്രതിസന്ധിയിൽ ചിലർ മാത്രം. എന്നാൽ അച്ഛന്റെ ഈ സ്വഭാവം അമ്പരപ്പിക്കുന്നതായിരുന്നു. പുറത്ത് പോലീസ് വന്നു. വീട്ടുകാരിറങ്ങി പുറത്ത്, കൂടെ റാമും. അതിലെ മേധാവി എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അമ്മയോട്.
നിങ്ങൾക്കറിയാവേ, ഇവനാ പുല്ലാശ്ശേരി ജയിലിലായിരുന്നു കഴിഞ്ഞ രണ്ടു വർഷമായിട്ട്. കഞ്ചാവ് മാഫിയയുടെ കൂടെയായിരുന്നു കുറെ നാള്. പിന്നെ അങ്ങനെ പിടിച്ചതാണ്. ഇനിയിപ്പോ പരോളിൽ ഇറങ്ങിയേക്കുന്നതാണ്. കാലാവധി തീരാറായിരിക്കുന്നു. അത് ഓർമ്മിപ്പിക്കാൻ കൂടെ വന്നത്. പിന്നെ കൂടെ അച്ഛനെയും അമ്മയും കാര്യം അറിയിക്കാമെന്നും വിചാരിച്ച്. വേറെ തരികിട പരിപാടിയൊന്നും ഒപ്പിക്കാതെ മര്യാദയ്ക്ക് നടക്കാൻ പറഞ്ഞേക്കണം മോനോട്.
ആ ശബ്ദം രാത്രിയിൽ കട്ടിലിൽ കിടക്കുമ്പോഴും റാമിന്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടു നിന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? എന്തൊക്കെയാണ് ആളുകൾ പറയുന്നത്? ഇവിടെയും എന്തോ മാന്ത്രികത നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന കാര്യം റാം മനസ്സിലാക്കുന്നു. എന്നാൽ എന്താണ് ഈ ജീവിതത്തിൽ മാത്രം പ്രതിസന്ധികളോടെ പ്രതിസന്ധികൾ? അദ്ദേഹം സ്വയം കുറ്റപ്പെടുത്തി. പക്ഷേ അച്ഛന്റെ ഉപദേശങ്ങൾ അയാൾ അവിടെ ആശ്വാസമായി കണ്ടെത്തി. അതാ ആ ശബ്ദം വീണ്ടും, ആ തീവ്ര വെളിച്ചം. ഭയവും ദേഷ്യവും ഒരേപോലെ റാമിനെ വിഴുങ്ങി. വാതിൽക്കലതാ അയാൾ മൂന്നാമതായി. എന്നാൽ ഇപ്രാവശ്യം വിട്ടുകൊടുക്കുകയില്ല. റാം ഓടിയെടുക്കുന്നു ആ നിഴലിനടുത്തേക്ക്, പിടിക്കുന്നു അയാളുടെ കണ്ടത്തിൽ. കൂടെ തന്നെ വെളിച്ചത്താൽ അന്ധനും ശബ്ദത്താൽ ബധിരനുമാകുന്നു രണ്ടുപേരും.